10th Equivalency Examination October 2025 new scheme Malayalam medium ബയോളജിയിലെ ചോദ്യോത്തരങ്ങൾ നമുക്ക് നോക്കാം. ജീവപരിണാമത്തിന് കാരണമാകത്തക്ക തരത്തിൽ ജീനുകൾക്കുണ്ടാകുന്ന മാറ്റങ്ങളെ സൂചിപ്പിക്കുന്ന പദം. ഉത്തരം ബി ആണ്, ഉൽപരിവർത്തനം. ചുവടെ നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ച് മെറ്റാഫേസിനെ സൂചിപ്പിക്കുന്ന ചിത്രം ഏതെന്ന് തിരിച്ചറിയുക. ബി ആണ് ഉത്തരം വരുന്നത്. ചുവടെ നൽകിയ പ്രസ്താവനകളിൽ ശരിയായ ജോഡികൾ ഏതെന്ന് കണ്ടെത്തി എഴുതുക. A and D. A lysosome ജൈവ കണികകളെ ദഹിപ്പിക്കുന്നു. ഡി ക്ലോറോപ്ലാസ്റ്റ് പ്രകാശ സംശ്ലേഷണത്തിന് സഹായിക്കുന്നു. ഇനി അടുത്തതിൻ്റെ ഉത്തരം വരുന്നത് ഗോൾജി ബോഡി കോശസ്രാവങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നു. ന്യൂക്ലിയസ് കോശ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. അടുത്ത ചോദ്യം, ഒരു സാധാരണ മൈക്രോസ്കോപ്പിൽ കണ്ടൻസർ ലെൻസിൻ്റെ പങ്കെന്ത്? പ്രകാശത്തെ സ്പെസിമെനിലേക്ക് പതിപ്പിക്കുന്നു. ഇതിൽ ഡയഫ്രം എന്ന ഭാഗം സ്ഥാപിച്ചിരിക്കുന്നതിൻ്റെ സാങ്കത്യമെന്ത്? കണ്ടൻസറിൻ്റെ ഭാഗമായ ഡയഫ്രം പ്രകാശ തീവ്രത ക്രമീകരിക്കാൻ സഹായിക്കുന്നു. പ്രകാശ തീവ്രത ക്രമീകരിക്കാൻ സഹായിക്കുന്നു. 5. തന്നിരിക്കുന്ന ചിത്രം നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. എ സൂചിപ്പിക്കുന്ന തന്മാത്ര ഏത്? ഡിയോക്സി റൈബോസ് പഞ്ചസാര. DNAയിലെ ഈ യൂണിറ്റിനെ വിളിക്കുന്ന പേരെന്ത്? ന്യൂക്ലിയോടൈഡ്. അല്ലെങ്കിൽ മനുഷ്യനിലെ ക്രോമസോം ഘടനയുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകി തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. സ്ത്രീകളിലെ ക്രോമസോം ഘടനയിൽ 44+XX 44 എന്തിനെ സൂചിപ്പിക്കുന്നു? സ്വരൂപ ക്രോമസോം. പുംബീജത്തിലെ XY എന്തിനെ സൂചിപ്പിക്കുന്നു? ലിംഗ ക്രോമസോം. 6. പല ജീവിതശൈലി രോഗങ്ങളെയും ഭക്ഷണ രീതിയിലൂടെ തടയാം. ഉചിതമായ ഉദാഹരണത്തിലൂടെ ഈ പ്രസ്താവന സാധൂകരിക്കുക. പ്രധാനമായും ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്നത് പ്രമേഹം, ക്യാൻസർ, ഹൃദ്രോഗം, അമിതവണ്ണം, അസിഡിറ്റി എന്നിവയാണ്. ഇപ്പോൾ അസിഡിറ്റി തടയാനായിട്ടാണെങ്കിൽ ചിട്ടയായ ഭക്ഷണശീലമാണ്. അമിതവണ്ണമാണെങ്കിൽ അമിത വണ്ണം നിയന്ത്രിക്കുക, അതായത് കൊഴുപ്പ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കുറയ്ക്കുക. വറുത്തതും എണ്ണയിൽ പൊരിച്ചതുമായ വസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കുന്നത് വഴി നമുക്ക് എന്ത് ചെയ്യാം? അമിതവണ്ണം കുറയ്ക്കാനായിട്ട് സാധിക്കും. പ്രമേഹമാണെങ്കിൽ നമുക്ക് മൈദയുടെ ഉപയോഗം കുറയ്ക്കുക, അതുപോലെ തന്നെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുക, സംസ്കരിച്ച ടിന്നിലടച്ച മാംസാഹാരം, റെഡ് മീറ്റ് എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക. ഇതൊക്കെ വഴി നമുക്ക് നല്ല ഭക്ഷണശീലത്തിലൂടെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് തടയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ചോദ്യം ഉചിതമായ ഉദാഹരണത്തിലൂടെ പ്രസ്താവന സാധൂകരിക്കാനാണ്. അപ്പോൾ ഉദാഹരണ സഹിതം തന്നെ എഴുതിയാലാണ് അതിന് കറക്റ്റായിട്ട് മാർക്ക് ലഭിക്കുക. അല്ലെങ്കിൽ ടിന്നിൽ അടച്ച ഭക്ഷണ സാധനങ്ങളിൽ ബോട്ടുലിൻ എന്ന വിഷവസ്തു ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ വിഷവസ്തുവിനെ ഉൽപ്പാദിപ്പിക്കുന്ന സൂക്ഷ്മജീവി ഏത്? Clostridium botulism. വിഷവസ്തു ശരീരത്തെ ബാധിച്ചാൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? കാഴ്ചമങ്ങൽ, ഞരമ്പുകളുടെ പ്രവർത്തനത്തിൻ്റെ തകരാറ്, കാലിലെയും മുഖത്തെയും മാംസപേശികളുടെ തകരാറ്, ഛർദിൽ, തലകറക്കം, സംസാരശേഷിക്കുറവ് എന്നിവയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന ചിത്രം നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക.
ചിത്രം ദഹനേന്ദ്രിയ വ്യവസ്ഥയിലെ ഏത് ഭാഗത്തെ സൂചിപ്പിക്കുന്നു? വൻകുടൽ. ദഹന പ്രക്രിയയിൽ ഇവിടെ നടക്കുന്ന ഏതെങ്കിലും രണ്ട് പ്രവർത്തനങ്ങൾ എഴുതുക. ജലവും ലവണങ്ങളും ആഗിരണം ചെയ്യപ്പെടുന്നത് വൻകുടലിൻ്റെ ആദ്യ ഭാഗത്ത് വച്ചായിരിക്കും. അതിനു പുറമെ ബാക്ടീരിയകളുടെ പ്രവർത്തനം മൂലം ചില ഭക്ഷ്യവസ്തുക്കൾ ദഹിക്കുന്നതും ഇവിടെ വെച്ചാണ്. ഇതാണ് ഇതിൻ്റെ ഉത്തരം വരിക. ഓക്കെ, 2 പോയിന്റാണ്. ജലവും ലവണങ്ങളും ആഗിരണം ചെയ്യപ്പെടുന്നത് വൻകുടലിൻ്റെ ആദ്യ ഭാഗത്ത്. രണ്ടാമത്തെ പോയിന്റ്, ബാക്ടീരിയകളുടെ പ്രവർത്തനം മൂലം ചില ഭക്ഷ്യവസ്തുക്കൾ ദഹിക്കുന്നതും ഈ ഭാഗത്ത് വെച്ച് തന്നെയാണ്, വൻകുടലിൽ വെച്ചതാണ്. അടുത്ത ചോദ്യം, ബോക്സിൽ നൽകിയിരിക്കുന്ന വിവരങ്ങളിൽ നിന്നും ഉചിതമായവ തിരഞ്ഞെടുത്ത് തന്നിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കുക. പുരുഷലിംഗം. പുരുഷലിംഗത്തിന് ഉത്തരം വരുന്നത് ശുക്ലം വിസർജിക്കുന്നു. വൃഷണം ടെസ്റ്റോസ്റ്റിറോണിനെ ഉൽപ്പാദിപ്പിക്കുന്നു. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി പുംബീജങ്ങളുമായി ചേർന്ന് ശുക്ലം ഉണ്ടാക്കുന്നു. എപ്പിഡിഡിമിസ് പുംബീജം സൂക്ഷിച്ചു വയ്ക്കുന്നു. 9. ആദിമ ഭൂമിയിലെ അന്തരീക്ഷത്തെ പുനഃസൃഷ്ടിക്കുന്നതിനുള്ള ഹാരോൾഡ് യൂറേയും സ്റ്റാൻലി മില്ലറും പരീക്ഷണത്തിലൂടെ ചെയ്തത്. ഈ പരീക്ഷണത്തിൽ ഫ്ലാസ്കിലൂടെ ഉപയോഗിച്ച രാസവസ്തുക്കൾ ഏതെല്ലാമാണ്? അവർ പ്രധാനമായും ഉപയോഗിച്ചിരിക്കുന്നത് ജലം, അമോണിയ, മീഥെയ്ൻ, ഹൈഡ്രജൻ എന്നിവയാണ്. രണ്ടാമത്തെ ചോദ്യം, പരീക്ഷണത്തിൽ വൈദ്യുതി ഉപയോഗിച്ചത് ആദിമ ഭൂമിയിലെ ഏതെല്ലാം ഊർജ്ജ രൂപങ്ങളെ സൂചിപ്പിക്കുന്നു? ഇടിമിന്നൽ, അൾട്രാവയലറ്റ് വികിരണങ്ങൾ. ഇടിമിന്നൽ, അൾട്രാവയലറ്റ് വികിരണങ്ങൾ. ഓക്കെ, അതായത് ഇടിമിന്നലിൽ നിന്നോ ഊർജം വേണം, അതായത് രാസപ്രവർത്തനം നടത്തണമെങ്കിൽ ഊർജം വേണം. ഇടിമിന്നലിൽ നിന്നോ അൾട്രാവയലറ്റ് വികിരണത്തിൽ നിന്നോ ആയിരിക്കണം അന്ന് ആവശ്യമുള്ള ഊർജം കിട്ടിയിരിക്കുന്നത്. അതിന് പകരമായി ലാബിലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് വൈദ്യുതിയാണ്. പരീക്ഷണത്തിലൂടെ രൂപപ്പെട്ട തന്മാത്രകൾ ഏത്? അമിനോ ആസിഡാണ് ഉത്തരം വരിക. അതായത് ഇവിടെ പേജ് നമ്പർ 12 കൊടുത്തിട്ടുണ്ട് ടെക്സ്റ്റ് ബുക്കിലെ. ആദ്യം ചെറിയ ചെറിയ ജൈവ തന്മാത്രകൾ ഉണ്ടാവുകയും അവ കൂടി ചേർന്ന് മാംസ്യം, RNA, DNA മുതലായ വലിയ ജൈവ തന്മാത്രകൾ ഉണ്ടായി. ശരിക്കും ഉത്തരം വരുന്നത് അമിനോ ആസിഡാണ് ഉത്തരം വരിക. സിയുടെ ഉത്തരം അമിനോ ആസിഡ്. 10. ചുവടെ നൽകിയിരിക്കുന്ന വിവരങ്ങളെ എ, ബി ബോക്സുകളായി തരംതിരിച്ച് എഴുതുക. ഓക്കെ, അതിൽ എ എന്ന് പറയുന്നത് പ്രോഫേസ് ആണ്, ബി എന്ന് പറയുന്നത് ടീലോഫേസ് ആണ്. പ്രോഫേസിൽ വരുന്നത് സെൻട്രോസോമുകൾ പ്രത്യക്ഷപ്പെടുന്നു, ന്യൂക്ലിയർ സ്തരം അപ്രത്യക്ഷമാകുന്നു, ക്രോമസോമുകൾ ഉണ്ടാകുന്നു. പ്രോഫേസ് സെൻട്രോസോമുകൾ പ്രത്യക്ഷപ്പെടുന്നു, ന്യൂക്ലിയർ സ്തരം അപ്രത്യക്ഷമാകുന്നു, ക്രോമസോമുകൾ ഉണ്ടാകുന്നു. ടീലോഫേസ് കോശം രണ്ടായി വിഭജിക്കുന്നു, ന്യൂക്ലിയോലസ് രൂപപ്പെടുന്നു, പുത്രിക ക്രോമസോമുകൾ ഉണ്ടാകുന്നു. ഇത്രയുമാണ് ഇതിൻ്റെ ഉത്തരം വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം. കൃത്യമായി പ്രതിരോധ കുത്തിവയ്പ്പുകൾ, വാക്സിനുകൾ എടുക്കുന്നത് പല രോഗങ്ങളുടെയും പ്രതിരോധിക്കും. വാക്സിനുകളിലെ ഘടകങ്ങൾ ഏതെല്ലാമാണ്? ഇതിനായി വീര്യം കൊന്നതോ തീവ്രത കുറഞ്ഞതോ ജനിതക മാറ്റം വരുത്തിയതോ ആയ കീടാണുക്കളെയോ നിർവീര്യമാക്കിയ വിഷമോ അല്ലെങ്കിൽ അവയുടെ കോശഭാഗങ്ങളെയോ മനുഷ്യ ശരീരത്തിലേക്ക് കുത്തിവയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉത്തരം വരുന്നത് കൊന്നതോ തീവ്രത കുറഞ്ഞതോ ജനിതക മാറ്റം വരുത്തിയതോ ആയ കീടാണുക്കളെയോ നിർവീര്യമാക്കിയ വിഷമോ അല്ലെങ്കിൽ അവയുടെ കോശഭാഗങ്ങളെയോ മനുഷ്യ ശരീരത്തിലേക്ക് കുത്തിവയ്ക്കുകയാണ് ചെയ്യുന്നത്.
ബി, വാക്സിനുകൾ എടുക്കേണ്ടതിൻ്റെ പ്രാധാന്യം സൂചിപ്പിക്കുന്ന പോസ്റ്ററിൽ ഉൾപ്പെടുത്താവുന്ന രണ്ട് ആശയങ്ങൾ എഴുതുക. ഒരു ആശയം നമ്മുടെ ചോദ്യം തന്നെ എഴുതാം. വാക്സിനുകൾ എടുക്കുന്നത് പല രോഗങ്ങളെയും പ്രതിരോധിക്കും. അത് ഒരു പോസ്റ്ററായിട്ട് തയ്യാറാക്കാം. അല്ലെങ്കിൽ രണ്ടാമത്തെ പോസ്റ്ററായിട്ട് പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകുന്നത് വഴി ആരോഗ്യകരമായ ഒരു ജീവിതം ഉറപ്പിക്കാം. വാക്സിൻ എടുക്കൂ, സുരക്ഷിതരാകൂ. രോഗങ്ങളെ അകറ്റാം വാക്സിനിലൂടെ. നാടിൻ്റെ ആരോഗ്യം നിങ്ങളുടെ കൈകളിൽ. അങ്ങനെ തുടങ്ങി പല രീതിയിൽ നമുക്ക് പോസ്റ്റർ തയ്യാറാക്കാം. 12. മനുഷ്യനിലെ ഭ്രൂണ വളർച്ചയുമായി ബന്ധപ്പെട്ട ചില ഘട്ടങ്ങൾ നൽകിയിരിക്കുന്നു. അവയെ ക്രമപ്പെടുത്തി എഴുതുക. ഇതിലാദ്യമായി വരുന്നത് ഒന്നാം മാസം ഭ്രൂണത്തിന് 2 കോശങ്ങളുടെ വലുപ്പമുണ്ടാകുന്നു. രണ്ടാമത് വരുന്നത് ഭ്രൂണത്തിൽ ഹൃദയം തുടിച്ചു തുടങ്ങുന്നു. മൂന്നാം മാസം ഭ്രൂണം ഗർഭസ്ഥ ശിശുവിൻ്റെ രൂപം പ്രാപിക്കുന്നു. ഇനി അഞ്ചാം മാസമാണ് വരുന്നത്, ശിശുവിന് കേൾവിശക്തി വികസിക്കുന്നു. എട്ടാം മാസം ശ്വാസകോശം പൂർണ്ണ വളർച്ചയെത്തുന്നു. ഒൻപതാം മാസം ഭ്രൂണം വിട്ടുവിട്ടുള്ള ഗർഭാശയം സങ്കോചത്തിനിരയാകുന്നു. ഓക്കെ, അപ്പോൾ ആദ്യമായി വരുന്നത് ഭ്രൂണത്തിൽ ഹൃദയം തുടിച്ചു തുടങ്ങുന്നു. സോറി, 1, ഭ്രൂണത്തിന് 2 കോശങ്ങളുടെ വലുപ്പമുണ്ടാകുന്നു. 2, ഭ്രൂണത്തിൽ ഹൃദയം തുടിച്ചു തുടങ്ങുന്നു. 3, ഭ്രൂണം ഗർഭസ്ഥ ശിശുവിൻ്റെ രൂപം പ്രാപിക്കുന്നു. 4, ശിശുവിന് കേൾവിശക്തി വികസിക്കുന്നു. 5, ശ്വാസകോശം പൂർണ്ണ വളർച്ചയെത്തുന്നു. 6, ഭ്രൂണം വിട്ടുവിട്ടുള്ള ഗർഭാശയ സങ്കോചത്തിനിടയാക്കുന്നു. 13. ചുവടെ നൽകിയിരിക്കുന്ന ചിത്രം നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. ചിത്രം കണ്ടല്ലോ. ചോദ്യം എ, ബി എന്നിവ സൂചിപ്പിക്കുന്ന ഭാഗങ്ങൾ ഏതെല്ലാം? എ എന്ന് പറയുന്നത് ധമനിയാണ്. എ ധമനിയാണ്. ബി എന്ന് പറയുന്നത് മൂത്രസഞ്ചിയാണ്. രണ്ടാമത്തെ ചോദ്യം, എയുടെ ധർമ്മം എഴുതുക. അതായത് ധമനിയുടെ ധർമ്മമാണ് ഹൃദയത്തിൽ നിന്നും രക്തം വൃക്കയിലേക്ക് എത്തിക്കുന്നു. ധമനിയാണ് ഹൃദയത്തിൽ നിന്നുള്ള രക്തം വൃക്കയിലേക്ക് എത്തിക്കുന്നത്. അടുത്തത്, വൃക്കയിൽ നിന്നും രക്തത്തെ പുറത്തേക്ക് എത്തിക്കുന്ന കുഴലേതാണ്? സിരയാണ്. വൃക്കയിൽ നിന്നുള്ള രക്തത്തെ പുറത്തേക്ക് എത്തിക്കുന്നത് സിരയാണ്. വൃക്കയിൽ നിന്നും മൂത്രത്തെ വഹിക്കുന്ന കുഴലേതാണ്? മൂത്രത്തെ വഹിക്കുന്ന കുഴൽ എന്ന് പറയുന്നത് മൂത്രവാഹിയാണ്. ഇത്രയുമാണ് ചോദ്യത്തിൻ്റെ ഉത്തരങ്ങൾ. Please like and subscribe.